ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ അതില് യോക്ക് നൈറ്റി എന്നാണ് പറയുക. അപ്പൊ ആ നൈറ്റിയുടെ Cutting ആണ് ഇപ്പൊ ഇന്നത്തെ വീഡിയോയില് കാണിക്കണത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്യാണ്ട് നമുക്കൊരു പേപ്പറിൽ എങ്ങനെയാണ് കട്ട് ചെയ്യണതെന്നുള്ളത് ഒന്ന് നോക്കാം. അതിന് ശേഷം ആ ഒരു പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ക്ലോത്തിൽ മാർക്ക് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ആദ്യം Beginers ആവുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നേരിട്ട് മെഷർമെന്റ്സ് ഒക്കെ കൊടുക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ മെഷർമെന്റ്സ് ഒക്കെ മാർക്ക് ചെയ്തതിന് ശേഷം കട്ടിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ക്ലോത്തിൽ വെച്ച് പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിലെങ്ങനെയാണ് നമ്മൾ മെഷർമെന്റ്സ് മാർക്ക് ചെയ്യണമെന്നുള്ളത് ആദ്യം ഒന്ന് നോക്കാം. ഇപ്പൊ ഇത് നമ്മുടെ ക്ലോത്ത് ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഇതിൽ 4 പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഇതുപോലെ നീളത്തിൽ മടക്കി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, വീതിക്ക് മടക്കി കൊടുത്തു. അപ്പൊ ഈ ഭാഗം ഓപ്പണിങ്ങും ഈ ഭാഗം ക്ലോസ്ഡും ആണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെയാണ് നമ്മുടെ മെഷർമെന്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ മാർക്ക് ചെയ്യാം, ഫസ്റ്റ് നമുക്ക് യോക്ക് നൈറ്റി ആണല്ലോ. അപ്പൊ നമുക്ക് യോക്കിന്റെ ലെങ്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോ നമ്മുടെ യോക്ക് എന്ന് പറഞ്ഞാല് നമ്മൾ ഏത് വരെയാണ് നമ്മൾ അളവെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിപ്പിൾ പോയിന്റ് വരെ എടുക്കരുത്. അതിന്റെ മേലക്ക് 1 ഇഞ്ച് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാം, യോക്കിന്റെ മാർക്കിങ് കൊടുക്കുക. അപ്പൊ അത് ഒരു ഏവറേജ് സൈസുള്ള ആൾക്കാർക്കൊക്കെ ഒരു 10 വരും. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഒരു തയ്യൽ തുമ്പ് അര ഇഞ്ചും കണ്ടിട്ട് നമ്മൾ 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഹൈറ്റ് കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ യോക്കിന്റെ ലെങ്ത് ഒരു 11.5 ഒക്കെ വരും. അപ്പൊ ഇവിടെ നമുക്ക് 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ യോക്ക് 10.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യണത് ഷോൾഡർ ആണ്. അപ്പൊ നമ്മുടെ ഷോൾഡർ എത്രയാണോ അതിന്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ 15 ആണെങ്കിൽ അതിന്റെ പകുതി 7.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യണത് നമ്മുടെ ആം ഹോളിന്റെ ലെങ്ത് ആണ്. അപ്പൊ ആം ഹോൾ ലെങ്ത് എങ്ങനെ, ഷോൾഡർ സ്ലോപ്പിനുള്ള അര ഇഞ്ചും കൂടി കണ്ടിട്ട് നമ്മൾ 7.5 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ കിട്ടിച്ച് അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൂടി മാർക്ക് ചെയ്തിട്ട് നമ്മൾ 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്യണം. അപ്പൊ നമ്മുടെ നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത് എത്രയാണ്, 3 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് കൊടുക്കുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. നമുക്ക് 6 ഇഞ്ച് നെക്ക് ലെങ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് 5.5 ഇഞ്ച് മതി വെച്ചാല് 5.5 ഇഞ്ചിൽ നെക്ക് വിഡ്ത്ത് കൊടുക്കാം.
അപ്പൊ നമ്മളിവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, 5.5 ഇഞ്ച്. അപ്പൊ നമ്മളിവിടെ 5.5 ഇഞ്ച് നെക്ക് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. വിഡ്ത്ത് കൊടുത്തത് 3 ഇഞ്ച്. അതിനുശേഷം ഇവിടുന്ന് 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡർ സ്ലോപ്പ് വരച്ചു കൊടുക്കണം. അപ്പൊ 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് ആം ഹോള് കെർവ് ചെയ്യണം. ആ കെർവ് ചെയ്യാനായിട്ട് നമ്മൾ 1.5 ഇഞ്ചാണ് എടുക്കണത് കേട്ടോ. അപ്പൊ ക്ലാസ്സിൽ അതെങ്ങനെയാണ് അതിന്റെ മെഷർമെന്റ് എടുക്കണെന്നുള്ളത് നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. ചെസ്റ്റ് വിഡ്ത്ത് അനുസരിച്ചിട്ട് നമ്മളത് 1.5, 2, 3 എന്നൊക്കെ നമ്മൾ എടുക്കും. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഇതുപോലെ കെർവ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മുടെ യോക്ക് ലെങ്ത് 10.5 അല്ലെ. ഇതിൽ ഇനി ബാക്ക് നെക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ബാക്ക് നെക്ക് എത്രയാണോ വേണ്ടത് അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 3 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്ക് നെക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇത് ഏത് ഷേപ്പിലാണോ വരച്ചെടുക്കേണ്ടത് നെക്ക് ആ ഷേപ്പിൽ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിൽ ഞാനിപ്പോ ഇവിടെ റൗണ്ട് ഷേപ്പാണ് കൊടുക്കണത്. ബാക്ക് നെക്കും റൗണ്ടാണ് കൊടുക്കണത്. അതിനുശേഷം നമ്മുടെ ഈ യോക്ക് ലെങ്ത്തിലേക്ക് നമ്മൾ ഇവിടുന്ന് ഈ ആം ഹോൾ കർവ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കണം. അപ്പൊ അത് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു 4 ഇഞ്ച് ഇങ്ങോട്ടൊരു പോയിന്റ് ഇട്ടിട്ട് ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അതിനുശേഷം ഈ പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ചരിച്ചിട്ട് ഈ പോയിന്റിലേക്കൊന്ന് മുട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ യോക്ക് വരച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇപ്പൊ ഇതിന്റെ ആം ഹോൾ ഇതിൽ പകുതി വരെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ ബാക്കി വരുന്നത് നമ്മുടെ സ്കേർട്ട് പാർട്ടിലാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കട്ട് ചെയ്തു. ഇനി നമുക്ക് എന്താണ്, ആം ഹോളാണ് കട്ട് ചെയ്യേണ്ടത് അല്ലേ. നമ്മളിവിടെ ആം ഹോള് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ഈ ഒരു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അത് കറക്റ്റ് ഷേപ്പ് ആയിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയും ഒന്നത് കറക്റ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക കേട്ടോ.
ഇതിലിപ്പോ നമ്മൾ രണ്ട് പാർട്ടും ഒരേ ലെവലിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടും ബാക്കും നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്യണത്. അപ്പൊ ഇതിൽ 4 ക്ലോത്ത് ഉണ്ടാവും. ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ്സ് മതി വെച്ചാല് ഇതൊന്ന് ഫ്രണ്ട് പോർഷൻ മാത്രം ഏതുപോലെ കട്ട് ചെയ്യുക, ഇതേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പോർഷൻ നമ്മൾ സാധാരണ ലെങ്ത്തും വിഡ്ത്തൊക്കെ മാർക്ക് ചെയ്തിട്ട് നോർമലി നമ്മൾ നൈറ്റിക്ക് എങ്ങനെയാണോ കട്ട് ചെയ്യണത് ആ കട്ടിങ് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്കേർട്ട് ഭാഗത്ത് എങ്ങനെയാണ് കട്ടിങ് വരുന്നത് നോക്കാം. അപ്പൊ ഇതേപോലെ ഇതിൽ രണ്ട് ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്കിതുപോലെ എന്താ പറയാ 4 ക്ലോത്ത് ഉണ്ടാവും. നമ്മൾ 4 ഫോൾഡിലല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ യോക്ക് ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 1.5 ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ 1.5 ഇഞ്ച് എന്താ എടുക്കണത് വെച്ചാൽ നമ്മൾ ആം ഹോള് കുഴിക്കാനായിട്ട് എടുത്ത അളവ് 1.5 ഇഞ്ചാണ്. അപ്പൊ ആ 1.5 ഇഞ്ച് നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഒരു 2 ഇഞ്ച് മേലക്കും 2 ഇഞ്ച് മേലക്കും 1.5 ഇഞ്ച് താഴത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് ഇതിങ്ങനെ ഒരു ബോക്സ് ആക്കുക നമ്മുടെ സ്കേർട്ട് ഭാഗത്തേക്കുള്ള ക്ലോത്തിൽ. അതിനുശേഷം നമ്മളിതാ ഇവിടുന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതിലേക്ക് വരച്ചു കൊടുക്കുക ഇങ്ങനെ. അതിനുശേഷം ഈ 2 ഇഞ്ചിന്ന് നേരെ നമ്മളിവിടെ യോക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻസ് വന്ന ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് ഇവിടുന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മുടെ ബോഡി പാർട്ടിന്റെ ഒരു ഭാഗം നമ്മൾ കട്ടിങ് കഴിഞ്ഞിട്ടുള്ള ഭാഗമുണ്ട്. അപ്പൊ ഇതേപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. നമുക്കൊരു കെർവ് വരണല്ലോ ഇവിടെ താഴ്ഭാഗത്ത് സ്കേർട്ടിന്റെ ഭാഗത്ത്. ഇവിടുന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കും. മേൽഭാഗം നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ കെർവ് ചെയ്തിട്ടാണ് വരച്ചത്. അപ്പൊ ആ കെർവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ 2 ഇഞ്ചിന് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൽ വേറെ കട്ടിങ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ ആ 2 ഇഞ്ചിലേക്ക് നമ്മൾ ആ കെർവ് ചെയ്ത ഭാഗം ഇതേപോലെ നമ്മൾ ക്ലോത്തില് ഇതേപോലെ ആദ്യം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആം ഹോള് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കും. ഇതാണ് നമ്മുടെ നൈറ്റി ബിറ്റിൽ നമുക്ക് സ്കേർട്ട് ഭാഗത്ത് വരുന്ന കട്ടിങ്. അപ്പൊ നമ്മളിപ്പോ യോക്ക് നൈറ്റിയുടെ കട്ടിങ് നമ്മൾ പേപ്പറിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങൾ പേപ്പറിൽ ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ഇതുപോലെ പേപ്പറിൽ ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം നൈറ്റി ബിറ്റ് ഇതേപോലെ നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഭാഗം നാലും ഓപ്പണിംഗ് സൈഡാണ്, ഇവിടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം ഞാൻ പേപ്പറിൽ കാണിച്ച പോലെ തന്നെ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് എന്താണ്, നമ്മുടെ യോക്കിന്റെ ലെങ്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോ യോക്കിന്റെ ലെങ്ത് എത്രയാണ് പറഞ്ഞത്, നമ്മള് 10.5 ഇഞ്ചാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ 10.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ക്ലോത്തിന്റെ ചീത്ത വശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ 10.5 ഇഞ്ച്.
അതിനുശേഷം നമുക്ക് ഷോൾഡർ ആണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ 7.5 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ ആ 7.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. അതിനുശേഷം ആം ഹോൾ ആണ് മാർക്ക് ചെയ്യണത്. ആം ഹോൾ മാർക്ക് ചെയ്യുമ്പോൾ 7.5 ഇഞ്ചിന്റെ കൂടെ ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിനും കൂടിയും കൊടുത്തിട്ട് 8 ഇഞ്ച് ഇവിടെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വരയ്ക്കേണ്ടത് നമ്മുടെ നെക്ക് വിഡ്ത്താണ്. അപ്പൊ നെക്ക് വിഡ്ത്ത് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ്. നിങ്ങൾക്ക് 3.5 വേണമെങ്കിൽ 3.5 കൊടുക്കാം. അതിന്റെ കാൽക്കുലേഷനൊക്കെ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ 3.25 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. നെക്ക് ലെങ്ത് കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ് കേട്ടോ. നമുക്ക് ഈ യോക്ക് പോർഷൻ ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഫസ്റ്റ് ഞാനിവിടെ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യണത് കേട്ടോ. ബാക്ക് നെക്ക് കട്ട് ചെയ്തു. അതിന് ശേഷം നമുക്കിവിടെ യോക്ക് പീസ് കട്ട് ചെയ്തു കൊടുക്കാം. അപ്പൊ നമ്മൾ ഏതിലാണോ മാർക്ക് ചെയ്തത് ആ മാർക്കിങ്ങിലൂടെ വേണം നമ്മൾ എന്ത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഈ ഒരു പോയിന്റിൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡർ സ്ലോപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിൽ കൂടെ ഈ പോയിന്റിൽ കൂടെ നമ്മൾ യോക്ക് പീസിനെ കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഇതേപോലെ നമുക്ക് യോക്ക് പീസ് കിട്ടി. അപ്പൊ ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഫ്രണ്ട് പീസ് വേറെയും ബാക്ക് പീസ് വേറെ ആയിട്ട് നമ്മൾ എടുക്കണം. അപ്പൊ നമ്മൾ ആദ്യം ബാക്ക് നെക്കിനെ അങ്ങോട്ട് പീസിനെ മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് പീസിനെ മാറ്റിയിട്ട് ഇനി ഫ്രണ്ട് പീസിന്റെ നെക്കാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഇതേപോലെ നമ്മൾ ഫ്രണ്ട് പീസിന്റെ നെക്കും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ 2 ഇഞ്ചിന്ന് ഇങ്ങോട്ടൊരു ഷേപ്പ് ചെയ്ത് വരച്ചതിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പൊ ഇവിടെ ഞാൻ സ്ലീവ് ഇതെന്നല്ല കട്ട് ചെയ്യണത്. സ്ലീവ് ഞാൻ എക്സ്ട്രാ ക്ലോത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ കട്ട് ചെയ്യണത്. ഞാൻ മാർക്കിങ് കാണിച്ച് നിങ്ങൾക്ക് 3 മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ ഇതിന്ന് എങ്ങനെ സ്ലീവ് എടുക്കാന്നുള്ളതാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പൊ ഇനി ഇവിടുന്ന് ഇതേപോലെ ഈ 2 ഇഞ്ചിൽക്ക് ഇതേപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണ് മാറ്റിവെക്കാം. പിന്നെ ഇതിൽ നമ്മൾ ഇവിടുത്തെ ഈ കർവാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇതേപോലെ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിന്റെ ഫുൾ ലെങ്ത് ആണ് നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പൊ ആ ഫുൾ ലെങ്ത് കട്ട് ചെയ്യാനായി നമ്മൾ യോക്കിൽ 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഭാഗം ഇതിനായിട്ട് ജോയിൻ ചെയ്യാൻ ഇവിടെ ഒരു അര ഇഞ്ചും താഴ്ഭാഗം മടക്കി തയ്ക്കാനായിട്ട് 1 ഇഞ്ചും നമുക്ക് വേണം. അപ്പൊ നമുക്ക് മൊത്തത്തില് 56 ഇഞ്ചാണ് നമ്മുടെ ലെങ്ത് വരേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ 56-ന്ന് 10.5 പോയി കഴിഞ്ഞാൽ ബാക്കി 46 കേട്ടോ. അപ്പൊ ആ ലെങ്ത് നമുക്ക് ഏതിൽ കിട്ടണം? നമ്മുടെ ഈ താഴ്ഭാഗത്ത് കിട്ടണം. 46 ഇഞ്ച് താഴ്ഭാഗത്ത് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പൊ അതിവിടെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക 46 ഇഞ്ച്. അപ്പൊ കോട്ടന്റെ ക്ലോത്ത് ആണ് തിരുമ്പി കഴിഞ്ഞാൽ ഒന്ന് ചുരുങ്ങുന്നുണ്ടെങ്കിൽ ആ ഒരു മെഷർമെന്റ് നോക്കിയിട്ട് ഒന്ന് മാർക്ക് ചെയ്യുക. ഈ ബാലൻസ് വന്ന ക്ലോത്തിനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ താഴ്ഭാഗം എന്ത് ചെയ്യണം? നമ്മളൊരു ഷേപ്പ് ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പൊ നമ്മളിവിടെ എത്ര എടുക്കാറ്? 1 ഇഞ്ച് എടുത്തിട്ട് 1.5 ഇഞ്ച് എടുത്തിട്ട് നമ്മളിതിനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ നൈറ്റിയുടെ കട്ടിങ്. പിന്നെ ഇതെങ്ങനെ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ പീസിൽക്ക് രണ്ട് പീസിൽക്കും നമുക്ക് എന്ത് വേണം? ഒരു എക്സ്ട്രാ ക്ലോത്തും കൂടി വേണം. അപ്പൊ അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ ഒരു അളവിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? എക്സ്ട്രാ ഒരു ക്ലോത്ത്, ഇതിൽ തന്നെ ക്ലോത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ എടുക്കാം, അതല്ലെങ്കിൽ ഒരു ലൈനിങ് ക്ലോത്ത് കൊടുത്താലും മതി ട്ടോ. അപ്പൊ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും നമ്മൾ എന്ത് കൊടുക്കണം? ലൈനിങ് ക്ലോത്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് ഒരു കട്ടി കിട്ടും. അപ്പൊ അതിനായിട്ട് നമ്മൾ എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ട്ടോ.
ഇപ്പൊ നമ്മളിവിടെ സെപ്പറേറ്റ് ക്ലോത്തിലാണ് സ്ലീവ് കട്ട് ചെയ്യണത്. അപ്പൊ എനിക്ക് വേണ്ട ഫുൾ ലെങ്ത് 17 ഇഞ്ചാണ്. അപ്പൊ ആ 17 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ആം ഹോൾ വരുന്നത് 9.5 ഇഞ്ചാണ്. അതും ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, 9.5 ഇഞ്ച്. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യണം ആം ഹോള് കർവ് ചെയ്യാനായിട്ട്. ആ 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് താഴത്തെ റൗണ്ട് എത്രയാണോ വേണ്ടത്, നമുക്ക് 7 ഇഞ്ചാണ് വേണ്ടത്. അപ്പൊ ആ 7 ഇഞ്ച് നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ രണ്ട് പോയിന്റ്സും കൂടിയിട്ട് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ സെപ്പറേറ്റ് ക്ലോത്തിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് ആ ബോഡി പാർട്ടിൽ തന്നെ ബാലൻസ് വന്ന ക്ലോത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ യോക്ക് പോർഷനിലേക്ക് സെപ്പറേറ്റ് ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്താൽ മതി. അത് ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോയിൽ കാണിച്ചു തരാം അത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത് എന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെന്ററിൽ ഒരു നോച്ചസ് കൊടുത്തു. ഇനി നമുക്ക് യോക്കില് 2 നോച്ചസ് ഇട്ട് കൊടുക്കണം. അത് ഒന്ന് നമ്മുടെ യോക്കിന്റെ സെന്റർ പോയിന്റ് ആണ് കേട്ടോ. അതായത് ഇതുപോലെ യോക്ക് നമ്മൾ രണ്ട് യോക്കും കൂടി ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ സെന്ററിൽ ഒരു നോച്ചസ് ഇട്ട് കൊടുക്കാം. അപ്പൊ സെന്ററിന്ന് 1 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, നമ്മൾ പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അത് നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോയിൽ കാണാം. അപ്പൊ ഇത്രയാണ് നമുക്ക് നമ്മുടെ നൈറ്റിയുടെ യോക്ക് നൈറ്റിയുടെ Cutting വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമ്മളിവിടെ സ്കേർട്ട് പാർട്ടാണ്, ഇത് നമ്മുടെ യോക്ക് പോർഷൻ, ഇത് നമ്മുടെ സ്ലീവ്. ഇനി നമുക്ക് ഇതിലേക്ക് ലൈനിങ് ക്ലോത്ത് ആണ് വേണ്ടത്. അത് ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ ടൈമിൽ കാണിക്കാം.